നമസ്കാരം. ഓണം കഴിഞ്ഞെങ്കിലും ഓണം ബമ്പറിന്റെ ആവേശം കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ 9-നാണ് നറുക്കെടുപ്പ് തീരുമാനിച്ചതെങ്കിലും ഓണത്തിന്റെ ലോട്ടറി ആവേശം ഇനിയും നീളും. ഇത്തവണയും ഓണം ബമ്പറിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർ ചുരുക്കമല്ല. ഇതിനോടകം തന്നെ ടിക്കറ്റ് വിൽപ്പന 37 ലക്ഷത്തിലേക്ക് കടന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വിൽപ്പന ഉയരുകയാണെങ്കിൽ റെക്കോർഡിലേക്ക് പോകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സമ്മാനഘടന പ്രകാരം 21 പേരെ കോടീശ്വരന്മാരാക്കാവുന്നതാണ് ഇത്തവണത്തെ ഓണം ബമ്പർ. ഇത്തവണയും 500 രൂപയാണ് ഓണം ബമ്പർ ടിക്കറ്റിന്റെ വില. TA, TB, TC, TD, TE, TF, TG, TH, TJ, TK, TL എന്നിങ്ങനെ 10 സീരീസിലാണ് ബമ്പർ പുറത്തിറക്കുന്നത്. 25 കോടി രൂപയാണ് തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനമായ 1 കോടി രൂപ 20 പേർക്കാണ് ലഭിക്കുന്നത്. ഇതിനോടൊപ്പം ഒന്നാം സമ്മാനത്തിന് അർഹമായ ലോട്ടറി വിറ്റ ഏജന്റിന് 10% കമ്മീഷനായി 2.50 കോടി രൂപയും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ 22 പേർക്ക് കോടിപതിയാകാനുള്ള അവസരം ഓണം ബമ്പറിലുണ്ട്. മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപയാണ്. 10 സീരീസിലും 2 പേർക്ക് വീതം 20 സമ്മാനങ്ങൾ നൽകും. നാലാം സമ്മാനം 5 ലക്ഷം രൂപയാണ്. ഓരോ സീരീസിലും ഓരോരുത്തർക്കായി 10 പേർക്ക് സമ്മാനം ലഭിക്കും. അഞ്ചാം സമ്മാനം 10 പേർക്ക് 2 ലക്ഷം രൂപ വീതമാണ്. ആറാം സമ്മാനം 5000 രൂപയാണ്. ഏഴാം സമ്മാനം 2000 രൂപയും എട്ടാം സമ്മാനമായി 1000 രൂപയും അവസാന സമ്മാനമായി 500 രൂപയും ലഭിക്കും. 9 പേർക്ക് 5 ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനവും ലഭിക്കുന്നുണ്ട്. ആകെ 5,34,760 പേർക്കാണ് സമ്മാനം ലഭിക്കുക. ആകെ സമ്മാനത്തുക 125.54 കോടി രൂപയാണ്. പരമാവധി 351.56 കോടി രൂപയ്ക്കുള്ള 90 ലക്ഷം ലോട്ടറി ടിക്കറ്റുകളാണ് അച്ചടിക്കാൻ സാധിക്കുക. നിലവിൽ അച്ചടിച്ച 40 ലക്ഷം ടിക്കറ്റുകളിൽ 36,41,328 ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു എന്നാണ് ലോട്ടറി വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്. പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റത്. 6,59,240 ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റത്. തിരുവനന്തപുരത്ത് 4,69,470 ടിക്കറ്റുകളും തൃശൂരിൽ 4,37,450 ടിക്കറ്റുകളും വിറ്റിട്ടുണ്ട്. നറുക്കെടുപ്പിന് 20 ദിവസം ശേഷിക്കെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ വിൽപ്പന 37 ലക്ഷം കഴിഞ്ഞിട്ടുണ്ട്. ഇക്കുറിയും പാലക്കാട് ജില്ലയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. ഓൺലൈനായും മറ്റുമുള്ള വ്യാജ ടിക്കറ്റ് വിൽപ്പന തടയുന്നതിന് കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഭാഗ്യക്കുറി വിൽപ്പനയെന്നും ഓൺലൈൻ വിൽപ്പനയില്ലെന്നും വ്യക്തമാക്കി വകുപ്പ് ഹിന്ദി, തമിഴ് ഭാഷകളിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 75.76 ലക്ഷം ഓണം ബമ്പർ ടിക്കറ്റുകളാണ് വിറ്റത്. ഇക്കുറി ഇതിലേറെ വിൽപ്പനയാണ് ലക്ഷ്യമിടുന്നത്.
90 ലക്ഷം ടിക്കറ്റുകളാണ് പരമാവധി അച്ചടിക്കാൻ കഴിയുക. 25 കോടി രൂപയാണ് ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം. ഓണം ബമ്പർ ഉൾപ്പെടെ കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ വികസനത്തിനും പൊതുക്ഷേമത്തിനും കൂടെയാണ് പിന്തുണ നൽകുന്നത്. കേരളത്തിന്റെ പല അഭിമാന പദ്ധതികൾക്കും മൂലധനമായ ഭാഗ്യക്കുറിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം മാറാറുണ്ട്. മാത്രമല്ല, കാരുണ്യ ബെനവലന്റ് സ്കീം പോലെയുള്ള കാരുണ്യ പദ്ധതികൾക്കും ഇത് പിന്തുണ നൽകുന്നുണ്ട്. കൂടാതെ ഏജന്റുമാർ, വിൽപ്പനക്കാർ എന്നിങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിലും ഉറപ്പാക്കുന്നുണ്ട്. ലോട്ടറി വിൽപ്പനയിൽ നിന്നുള്ള പണം പൊതുജനക്ഷേമത്തിന് ഉപയോഗിക്കുമെന്നാണ് മന്ത്രി KN Balagopal വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തവണ സമ്മാനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞിരുന്നു.